മാന്നാറിലെ കല കൊലപാതക കേസ് അന്വേഷണത്തിനായി ചെങ്ങന്നൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള ഇരുപത്തിയൊന്നംഗ പ്രത്യേക സംഘത്തെയാണ് രൂപീകരിച്ചിരിക്കുന്നത്. മാന്നാർ, അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷനുകളിലെ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥരും അന്വേഷണ സംഘത്തിലുണ്ട്. അറസ്റ്റിലായ മൂന്ന് പ്രതികളെ വിശദമായി ചോദ്യം ചെയ്യുന്നതിനായി ആറ് ദിവസത്തെ കസ്റ്റഡിയാണ് കോടതി അനുവദിച്ചിരിക്കുന്നത്. ഈ ദിവസങ്ങൾക്കുള്ളിൽ പരമാവധി തെളിവ് ശേഖരിക്കാനാണ് പോലീസിന്റെ നീക്കം. കലയുടെ മൃതദേഹം കുഴിച്ചിട്ടു എന്ന് പ്രതികൾ പറഞ്ഞ അനിലിന്റെ വീട്ടിലും കൊലപാതകം നടന്ന വലിയ പെരുമ്പുഴ പാലത്തിലും മൊഴിയിലുൾപ്പെട്ട മറ്റിടങ്ങളിലും പ്രതികളെ എത്തിച്ച് തെളിവെടുപ്പ് നടത്താനാണ് തീരുമാനം. അതേസമയം ഒന്നാം പ്രതിയും കലയുടെ ഭർത്താവുമായ അനിലിനെ കൂടി കസ്റ്റഡിയിൽ ലഭിച്ചാൽ മാത്രമേ കേസിൽ വ്യക്തത ലഭിക്കൂ എന്നും പോലീസ് അറിയിച്ചു. അനിലിനെ ഇസ്രായേലിൽ നിന്ന് നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. കല കൊല്ലപ്പെടുന്നത് രണ്ടായിരത്തി ഒൻപതിൽ ആണെന്ന് പറയുമ്പോഴും കൃത്യം നടന്ന സ്ഥലത്തെക്കുറിച്ചോ തീയതിയെക്കുറിച്ചോ പോലീസിന് വ്യക്തത ലഭിച്ചിട്ടില്ല. സെപ്റ്റിക് ടാങ്കിൽ നിന്ന് കണ്ടെത്തിയ വസ്തുക്കളുടെ രാസപരിശോധനാ ഫലം ലഭിച്ച ശേഷം കലയുടെ മൃതദേഹം കുഴിച്ചുമൂടിയ സ്ഥലം സ്ഥിരീകരിക്കാനാകുമെന്നാണ് പോലീസ് കരുതുന്നത്. Zee Malayalam News, Alappuzha.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.